പാലക്കാട്ടെ തെരഞ്ഞെടുപ്പിന്റെ വിജയ കാരണം ആരാണ്? ഒരുപാട് കാരണങ്ങൾ ഒരുപാട് അനലിസ്റ്റുകൾ പറയുന്നു. പക്ഷെ എന്റെ വിശ്വാസം സ്വാമി അയ്യപ്പനാണ് palakkadu rahul മാങ്കൂട്ടത്തിലിനെ ജയിപ്പിച്ചതെന്നാണ്.
സുഹൃത്തുക്കളെ, നമ്മൾ ഒരുപാട് അനലിസ്റ്റുകൾ പലതും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഒരു ഇലക്ഷൻ വരുമ്പോൾ അതിന് അവിടെ ഒരു സ്ഥാനാർത്ഥി ജയിക്കാനുള്ള കാരണങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ അവിടുത്തെ മത സാമുദായിക പ്രശ്നങ്ങൾ, അവിടെയുള്ള സാമ്പത്തിക പ്രശ്നങ്ങൾ, അതുവരെ നിലനിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ ചെയ്യുന്ന പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ അവർക്ക് ആ ഒരു ജനതയ്ക്ക് മാത്രമായിട്ടുള്ള ചില വേറെ എന്തെങ്കിലും വല്ല കാരണങ്ങളും പ്രാദേശികമായിട്ടുള്ള വല്ല പ്രശ്നങ്ങൾ, ഇതൊക്കെ ഒരുപക്ഷെ ഇലക്ഷൻ നന്നായിട്ട് ബാധിക്കാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ആ ഒരു വിഷനുകൾ, ഇവിടുത്തെ തൊഴിലില്ലായ്മ, ഇവിടുത്തെ സാമ്പത്തിക പ്രശ്നങ്ങൾ ഒക്കെ എല്ലാതും ഇടകീറി പരിശോധിക്കും ഒരു ഇലക്ഷൻ സമയത്ത്. പക്ഷേ ഈ rahul ഈശ്വർ പറയുന്ന രീതിയിലുള്ള ഒരു സംഗതി ഉണ്ടല്ലോ, നോക്കൂ, ഭഗവാൻ അയ്യപ്പൻ, ശബരിമല അയ്യപ്പനാണത് rahul മാങ്കൂട്ടത്തിൽ ജയിക്കാൻ കാരണമെന്ന് ഇയാൾ കണ്ടെത്തിയിരിക്കുന്നത്. അതെന്താന്നൊരു പിടുത്തം കിട്ടുന്നില്ല. അതുകൊണ്ട് മാത്രമാണ് സുഹൃത്തുക്കളെ ഞാൻ ഇത് ഈ ഒരു വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചത്. എന്തുകൊണ്ടാണ് നമ്മുടെ ശബരിമല ശാസ്താവ്, ശബരിമല അയ്യപ്പൻ, അദ്ദേഹം എങ്ങനെയാണ് നമ്മുടെ rahul മാങ്കൂട്ടത്തിലെ വിജയത്തിന് ഒരു കാരണമാകുന്നത് എന്നുള്ളതാണ്. ഒരു തരത്തിലും ആലോചിച്ച് കിട്ടുന്നില്ല. എന്തായാലും rahul ഈശ്വർ എങ്ങനെയാണ് palakkadu ഇലക്ഷനെ നോക്കിക്കണ്ടത് എന്നതൊന്ന് സൂക്ഷ്മമായിട്ട് പരിശോധിക്കുക തന്നെ വേണം. ഒന്ന് കണ്ടു നോക്കൂ, കൃത്യമായിട്ടും അവസാനം വരെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് ശബരിമല അയ്യപ്പൻ rahul മാങ്കൂട്ടത്തിന്റെ വിജയത്തിന് ഒരു വലിയ കാരണമായി പുറയുന്നത്. ഭീകരമായിട്ടുള്ള കാരണമാണ്, അതിശയകരമായിട്ടുള്ള കാരണമാണ്, വളരെ കൃത്യമാണ്. നമുക്ക് ഒരു പക്ഷേ ഈ രീതിയിൽ മാത്രം ചിന്തിക്കുമ്പോൾ അത് ഏത് രീതി എന്നുള്ളത് ഇത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞുതരാം.
പാലക്കാട്ടെ തെരഞ്ഞെടുപ്പിന്റെ വിജയ കാരണം ആരാണ്? ഒരുപാട് കാരണങ്ങൾ ഒരുപാട് അനലിസ്റ്റുകൾ പറയുന്നു. പക്ഷെ എന്റെ വിശ്വാസം സ്വാമി അയ്യപ്പനാണ് palakkadu rahul മാങ്കൂട്ടത്തിലിനെ ജയിപ്പിച്ചതെന്നാണ്.
തീർച്ചയായും അത്ഭുതം തോന്നുന്നുണ്ടാവും, കേട്ടോക്കൂ.
വിശ്വാസം സ്വാമി അയ്യപ്പനാണ് തന്റെ മുസ്ലിം സുഹൃത്തായ വാവരെ പഴി പറയുന്ന, വിദ്വേഷം ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ആൾക്കാരെ പരാജയപ്പെടുത്തുകയും rahul മാങ്കൂട്ടത്തിൽ എന്ന മതേതരനായ സെക്കുലർ യുവാവിനെ വിജയിപ്പിച്ചതെന്നുമാണ്.
അത് ഗംഭീരമായിട്ടുള്ള ഒരു ഉത്തരമായിട്ട് എനിക്ക് തോന്നുന്നത്. കാരണം ഈ ഇലക്ഷൻ തുടങ്ങിയ ഒരു കാലഘട്ടത്തിൽ എപ്പോഴൊക്കെയാണ് നമ്മുടെ കേരളത്തിൽ എന്നല്ല ഇന്ത്യയിലെ ഇലക്ഷൻ എന്ന സമയത്ത് മതം വെച്ച്, വിശ്വാസം വെച്ച്, ദൈവത്തെ വെച്ച് ബി ജെ പിക്കാർ കളിക്കും. ഒരു സമയത്ത് പോലും ഈ ബി ജെ പിക്കാര് മനുഷ്യരെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാറില്ല. ഒരു ഇലക്ഷൻ സമയത്ത് പോലും ചർച്ച ചെയ്യാറില്ല. നമ്മൾ ഉത്തരേന്ത്യ ഇലക്ഷൻ നോക്കിക്കഴിഞ്ഞാൽ ആകെ അവർക്ക് മുന്നോട്ട് വെക്കാനുണ്ടായിരുന്ന രാമക്ഷേത്രം മാത്രമായിരുന്നു. അത് വെച്ചായിരുന്നു ഇത്ര കാലവും അവർ കളിച്ചോണ്ടിരുന്നത്. ഇനിയും അത് വെച്ച് അവരെ കളിക്കും. അല്ലെങ്കിൽ മുസ്ലിം പ്രീണനോ, അല്ലെങ്കിൽ പ്രീണനല്ലോ കേട്ടോ, മുസ്ലിങ്ങൾ അപക അപകടകരമാണ്, അവരെ പേടിക്കണം, അവരുടെ വസ്ത്രം കണ്ടു കഴിഞ്ഞാൽ അവരുടെ തീവ്രവാദികൾ നമുക്ക് മനസ്സിലാകും എന്നീ തരത്തിലുള്ള വാദഗതികൾ ഈവൻ പ്രധാനമന്ത്രിയുടെ വായിൽ നിന്ന് പോലും പുറത്തു വന്നിട്ട് അതിന്റെ ഭാഗമായിട്ട് വോട്ടുകൾ മറിക്കുള്ള ശ്രമം ഇവർ തുടങ്ങുന്നതാണ്. നമുക്ക് നമ്മുടെ കേരളത്തിൽ വരാം. palakkadu ഇലക്ഷൻ പ്രഖ്യാപിച്ച ആ ഒരു ബൈ ഇലക്ഷൻ പ്രഖ്യാപിച്ച, നിയമസഭയിലേക്ക് ഇലക്ഷൻ പ്രഖ്യാപിച്ച ആ ഒരു സമയം തന്നെ നമ്മൾ കണ്ട രണ്ടു മൂന്ന് കാഴ്ചകളിൽ ഒന്ന് അയ്യപ്പനെ വെച്ചായിരുന്നു.
അതിനുള്ള കാരണം അങ്ങ് സെൻട്രൽ ഗവൺമെന്റിൽ തുടങ്ങി വഖഫ് ബോർഡ് വെച്ച് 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 അവസാനം അയ്യപ്പന്റെ ഒപ്പം അടുത്ത സുഹൃത്തായിട്ടുള്ള വാവരുണ്ട്. വാവർ ഇനി ഭാവിയിൽ ആ സ്ഥലം തങ്ങളേതാണ് അല്ലെങ്കിൽ വഖഫ് ബോർഡിന്റേതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്ഥലം വിട്ടുകൊടുക്കേണ്ടി വരില്ലേ എന്നുള്ള ഒരു വാദമായിരുന്നു നമ്മുടെ അഡ്വക്കേറ്റ് ഗോപാലകൃഷ്ണൻ പറഞ്ഞു വെച്ചത്. അദ്ദേഹത്തെ ഒട്ടകം ഗോപാലകൃഷ്ണൻ എന്നൊക്കെ പലരും പറയുന്നുണ്ട്. അത്തരത്തിലുള്ള വാക്കുകൾക്കൊന്നും ഞാൻ എന്തായാലും പ്രയോഗിക്കാൻ താല്പര്യപ്പെടുന്നില്ല. അത് വ്യക്തിപരമായിട്ടുള്ള ഒരു ആക്രമമാണെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. പക്ഷേ അഡ്വക്കേറ്റ് ഗോപാലകൃഷ്ണൻ വിവരം വിദ്യാഭ്യാസമുള്ള ഒരു മനുഷ്യൻ പോലും എങ്ങനെയാണ് കേരളത്തിൽ വർഗീയത പടർത്തുക എന്നൊരൊറ്റ ലക്ഷ്യവുമായിട്ടാണ് അദ്ദേഹം മുന്നോട്ട് നീങ്ങിയത്. അദ്ദേഹം പറഞ്ഞത് വാവര് ഭാവിയിൽ ആ ഒരു അമ്പലം നിൽക്കുന്ന സ്ഥലം വഖഫ് ബോർഡിന്റെ സ്ഥലമാണെന്ന് പറയുകയും ആ സ്ഥലം മുസ്ലിങ്ങൾക്ക് വിട്ടുകൊടുക്കേണ്ടി വരില്ലേ എന്നുള്ളതാണ് അദ്ദേഹം ചോദിച്ചത്. ഇത്തരത്തിലുള്ള വാദഗതികളാണ് അദ്ദേഹം അവിടെ ഉയർത്തിക്കൊണ്ടുവരുന്നത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഇതുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തിന്റെ ബാക്കി വാദഗതികളൊന്ന് കൃത്യമായിട്ട് കേൾക്കാം.
ഒരുപാട് കോട്ടകൾ തകരുന്നത് നമ്മൾ കണ്ടു. ഇലക്ഷൻ നമുക്ക് സാധാരണമാണ്, എല്ലാ സ്റ്റേറ്റിലും അങ്ങനെ വ്യത്യസ്ത കാര്യങ്ങൾ ഉണ്ടാവും. മഹാരാഷ്ട്രയിൽ ബി ജെ പി വലിയ വിജയം നേടി, ശിവസേന കോൺഗ്രസ് കോട്ടകൾ തകർന്നു, ജാർഖണ്ഡിൽ ബി ജെ പിയുടെ കോട്ടകൾ തകർന്നു. അങ്ങനെ പല ഇക്വേഷൻസും എല്ലാ സംസ്ഥാനങ്ങളിലും എല്ലാ ഇലക്ഷനും അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാകാം. പക്ഷെ palakkadu ഒരു പ്രത്യേകതയുണ്ട്. ആ പാലക്കാട്ടെ ഫാക്ടർ എന്താണെന്ന് കൂടി അറിയണം. യഥാർത്ഥത്തിൽ പാലക്കാട്ടെ ഫാക്ടർ എന്ന് പറഞ്ഞാൽ palakkadu ജില്ലയിൽ ഇരുപത്തിയേഴ് മുതൽ മുപ്പത് ശതമാനം വരെ മുസ്ലിം സമൂഹമുണ്ട്. പാലക്കാട്ടെ ഈ പ്രത്യേക കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ഇരുപത്തിരണ്ട് ശതമാനമാണ് നമ്മുടെ മുസ്ലിം സഹോദരങ്ങൾ.
വെറും മുപ്പത് ശതമാനമാണ്.
ഏകദേശം മൂന്ന് ശതമാനമാണ് നമ്മുടെ ക്രിസ്ത്യൻ സഹോദരങ്ങൾ. അതിൽ കൂടുതലും ദളിത് ക്രിസ്ത്യൻ സഹോദരങ്ങളാണ്. ഈ മെജോറിറ്റി നമ്മുടെ ഹിന്ദു കമ്മ്യൂണിറ്റി ഏകദേശം എഴുപത് എഴുപത്തഞ്ച് ശതമാനമാണ്. അതിൽ തന്നെ വ്യത്യസ്ത ജാതി സമവാക്യങ്ങളും ഗ്രൂപ്പുകളും ഒക്കെ ഉണ്ട്. നായർ വിഭാഗത്തിലെ വ്യത്യസ്ത വിഭാഗങ്ങളാണ് ഇതിൽ പ്രധാനമായിട്ടുള്ളത്. മൂത്താൻ, ഗുപ്തൻ, മന്നാടിയാർ, ഓർമ്മയുണ്ടോ നരസിംഹ മന്നാടിയാർ, നമ്മുടെ മമ്മൂട്ടിയുടെ നരസിംഹ മന്നാടിയാർ, തരകൻ, ഇവരൊക്കെ ട്രേഡിംഗ് കമ്മ്യൂണിറ്റി ഒക്കെയാണ്. അങ്ങനെ നായർ ഗ്രൂപ്പ്സ്, ഈ ഗ്രൂപ്പ്സ്, ഇതെല്ലാം കൂടിയാണ് പലപ്പോഴും അവിടുത്തെ ഒരു കമ്മ്യൂണിറ്റി ഇക്വേഷൻ ഉള്ളത്. ഒരു അൻപത് ശതമാനം മതേതര വോട്ടർമാരും ജാതി മതങ്ങളൊന്നും കാര്യമായി നോക്കണ്ടെന്ന് പറയുന്നവരും, ഒരു അൻപത് ശതമാനം സ്വത്വ രാഷ്ട്രീയം ഐഡന്റിറ്റി പൊളിറ്റിക്സിൽ കൂടി അടിയുറച്ചു നിൽക്കുന്നവരും, ഇതെല്ലാം കൂടിയാണ് നമ്മുടെ രാഷ്ട്രീയം ഉണ്ടാകുന്നത്. ഇതിനെയാണ് ലെഫ്റ്റും റൈറ്റും എന്ന് വിളിക്കുന്നത്. ലെഫ്റ്റ്
സുഹൃത്തുക്കളെ, ലെഫ്റ്റും റൈറ്റും എങ്ങനെയാണെന്ന് വിളിച്ചോട്ടെ, പക്ഷേ ഇദ്ദേഹം പറഞ്ഞ കണക്കുകളിൽ വെറും ഇരുപത്തിരണ്ട് ശതമാനത്തോളം അല്ലെങ്കിൽ കൂട്ടിക്കഴിഞ്ഞാൽ മുപ്പത് ശതമാനത്തോളമാണ് മുസ്ലിം സമൂഹമുള്ളത്. ബാക്കിയുള്ള ഒരു എഴുപത് ശതമാനം palakkadu കിടക്കുന്ന ഹിന്ദുക്കളാണ്. അതിൽ തന്നെ ഒരു അമ്പത് ശതമാനം ഈ മതവും മറ്റു കാര്യങ്ങളൊന്നും വലിയ കാര്യമാക്കാത്ത ആളുകളും അമ്പത് ശതമാനം ആൾക്കാർ ഭയങ്കര വിശ്വാസികളായിട്ടുള്ള ആളുകളാണ്. നോക്ക്, വിശ്വാസമുള്ളവരോ ഇല്ലാത്തവരോ ആവട്ടെ, പക്ഷെ ഇവരെല്ലാവരും കൂടി ചേർത്തിട്ടാണ് rahul mankoottathi പറഞ്ഞ മനുഷ്യൻ ജയിച്ചത്, ജയിപ്പിച്ചത്. ഇവരെങ്ങാന് നമ്മുടെ ഹിന്ദു മതത്തെ മാത്രം കൂട്ടുപിടിക്കുന്ന ആളുകളായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ജയിക്കേണ്ടത് ബി ജെ പി സ്ഥാനാർത്ഥി തന്നെയാണ്. അത്തരത്തിലുള്ള പ്രചാരണങ്ങളാണ് ഹിന്ദു മതവുമായി ബന്ധപ്പെട്ട അമ്പലങ്ങളുമായി ബന്ധപ്പെട്ട വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട പ്രചാരണങ്ങളായിരുന്നു palakkadu അടക്കം വെച്ച് കാച്ചിരുന്നത്. ഇവർക്ക് ഇമ്മാതിരി പൂജയും അമ്പലങ്ങളും മാത്രമേ വെച്ച് മുന്നോട്ട് പോകാനുള്ളൂ എന്നുള്ളതാണ്. പൂജ പി നടക്കപ്പ ആളുകൾ ബി ജെ പി വിളിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്.
ഗോപി വാവരെ തള്ളി പറയില്ല. അദ്ദേഹം എന്താണ് അദ്ദേഹത്തിന്റെ നിലപാടെന്ന് എനിക്കറിയില്ല, പക്ഷെ വിശ്വാസിയാണ്, തള്ളി പറയില്ലെന്നാണ് എന്റെ വിശ്വാസം. പക്ഷേ ബി ജെ പിയിലെ ഒരു വിഭാഗം അതികടുത്ത മുസ്ലിം വിരോധം ഉണ്ടാക്കാൻ, തീവ്ര മുസ്ലിം വിദ്വേഷം ഇളക്കി വിടാൻ വേണ്ടി വാവര് സ്വാമിയെ കുറ്റം പറയുകയും വാവര് നട പൊളിക്കണമെന്ന് പറയുകയും വാവരല്ല വാവരനാണെന്ന് പറയുകയും നമ്മുടെ മുനമ്പം വിഷയമടക്കം ദുരുപയോഗം ചെയ്ത് അവിടുത്തെ ക്രിസ്ത്യാനികൾ എങ്ങനെയെങ്കിലും കോൺഗ്രസിനെ വെറുക്കണമെന്നും മുസ്ലിങ്ങൾ നിങ്ങളെ ഇല്ലാതാക്കാൻ വരികയാണ്, വഖഫ് നിങ്ങളെ ഇല്ലാതാക്കാൻ വരികയാണെന്നൊക്കെ കള്ളം പറഞ്ഞുകൊണ്ട് ഒരുപാട് സാധനങ്ങൾ ചെയ്യാനാണ് യഥാർത്ഥത്തിൽ ശ്രമിച്ചത്.
തീർച്ചയായും.
അപ്പോ വാവരുടെ ഈ ഇലക്ഷന്റെ പിച്ചാണ്. നമ്മൾ ഹിന്ദുക്കളെ പറ്റിക്കുകയാണ്, നിങ്ങൾ ഓർക്കണം. നമ്മൾ പാവപ്പെട്ട ഹിന്ദുക്കളെ പറഞ്ഞു പറ്റിക്കുകയാണ് വാവര് സ്വാമിയെയും അയ്യപ്പനെയും ഒക്കെ തള്ളി പറയുന്നതിലൂടെ. അങ്ങനെ ഈ വാവരെ തള്ളി പറഞ്ഞുകൊണ്ട് മുസ്ലിങ്ങൾക്കെതിരെ ഒരു ക്യാമ്പയിൻ ഉണ്ടാക്കാമെന്നും ഈ മുസ്ലിം വിരുദ്ധ വോട്ടുകൾ കോർഡിനേറ്റ് ചെയ്യാമെന്നുമാണ് കരുതിയിരുന്നത്. മാത്രമല്ല ബി ജെ പിയുടെ ഉള്ളിൽ ഇന്റേണൽ പ്രോബ്ലംസ് ഒരുപാടുണ്ട്. അതായത് ശ്രീ സുരേന്ദ്രൻജി, എനിക്ക് സുരേന്ദ്രൻജിയെ ബഹുമാനക്കുറവൊന്നുമില്ല, ശബരിമലക്കടക്കം വേണ്ടി ഒരുപാട് ഊർജ്ജസ്വലനായ മുന്നിൽ ആളാണ്, ബഹുമാനമാണ്. ശ്രീമതി ശോഭാ സുരേന്ദ്രനെയും വളരെ ഊർജ്ജസ്വലനായ ഒരു വ്യക്തിയാണ്. സന്ദീപ് വാര്യർ എന്റെ സുഹൃത്താണ്. ഇവരെല്ലാം വ്യക്തിപരമായി അറിയുന്ന ആളാണ് കേട്ടോ. ഇവരോടെല്ലാം ബഹുമാനമാണ്, നാളെ കണ്ടാലും ചിരിക്കാനുള്ളവരാണ്. പക്ഷേ അവരുടെ ഇടയിൽ ഒരു ഇക്വേഷന്റെ പ്രശ്നമുണ്ട്. അപ്പൊ ഇതെല്ലാം കൂടി മറച്ചു വെക്കാനും സന്ദീപ് വാര്യർ പോയതും സന്ദീപ് വാര്യരുടെ കലാപവും എല്ലാം മറച്ചു വെക്കാൻ വാവരെ അങ്ങ് ടാർഗറ്റ് ചെയ്ത് ചെയ്യാം എന്ന് വിചാരിച്ചു. അതായത് vavar swamy വേറെയാണ്, vavar swamy നമ്മുടെ ആളല്ല, vavar swamy ബാബുരനാണെന്നൊക്കെ പച്ചയ്ക്ക് പെറ്റ തള്ള സഹിക്കാത്ത കള്ളം പറഞ്ഞുകൊണ്ടാണ് പലരും ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോ അങ്ങനെ ഈഴവ വോട്ടുകളും അങ്ങനെ
എന്നാൽ ഇത് പറഞ്ഞു വെക്കുന്ന കാര്യങ്ങൾ വളരെ സിമ്പിളാണ്, വളരെ പെട്ടെന്ന് ആളുകൾക്ക് മനസ്സിലാവുകയും ചെയ്യും. എങ്ങനെയെങ്കിലും മതം തന്നെ വിട്ടിട്ട് വീണ്ടും ഈ palakkadu നമ്മുടെ കേരളത്തിലും വീണ്ടും ഒരു ഒരു ഇലക്ഷനെ അഭിമുഖീകരിക്കുകയും, പറയാൻ വേറെ ഒന്നുമില്ലല്ലോ. ഈവൻ നമ്മുടെ വയനാടിന് പോലും അഞ്ചിന്റെ പൈസ നൽകാൻ ഇതുവരെയും ബി ജെ പി സർക്കാർ തയ്യാറായിട്ടില്ല, നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ ഇന്ത്യൻ സർക്കാർ തയ്യാറായിട്ടില്ലെന്നേ. അപ്പൊ അങ്ങനെയൊക്കെ നിൽക്കുന്ന സമയത്ത് ഇതൊക്കെ ഒരുപക്ഷെ palakkadu ഒരു വലിയ ഫാക്ടറായിട്ട് മാറിയിട്ടുണ്ടായിരിക്കും. കാരണം ബി ജെ പിക്കാർ കാണുമ്പോൾ തന്നെ ഒരു നന്ദിയില്ലാത്തവന്മാരാണല്ലോ, സ്വന്തം നാടിന് ഒറ്റ കൊടുക്കുന്ന ആൾക്കാരാണല്ലോ ഇവന്മാര് എന്ന ഒരു തോന്നലിലേക്കൊക്കെ ആളുകളൊക്കെ മാറിപ്പോയിട്ടുണ്ടായിരിക്കും എന്നുള്ളതാണ്. ഒപ്പം തന്നെ ഇവർക്ക് വെറും ഇവർക്ക് മതം മാത്രമേ പറയാറുള്ളൂ, അയ്യപ്പനെ പറ്റി മാത്രമേ പറയാറുള്ളൂ, വാവരെ കുറിച്ച് മാത്രമേ പറയാറുള്ളൂ. എത്രയോ കാലമായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന ഐതിഹ്യങ്ങളും കഥകളുമാണ്, അത് അങ്ങനെ തന്നെ നിലനിന്നോട്ടെ എന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് നമ്മുടെ കേരളത്തിലെ ഒട്ടുമിക്ക മിക്ക ഹിന്ദുക്കളും. പക്ഷെ അത് തിരിച്ചറിയാൻ നമ്മുടെ ഈ ഒരു ബി ജെ പിക്കാർക്ക് സാധിച്ചില്ല. പ്രത്യേകിച്ച് കെ സുരേന്ദ്രന്റെ ടാക്ടിക്സിന് വെറും മത ടാക്ടിക്സ് മാത്രമാക്കി മാറ്റിയപ്പോൾ അദ്ദേഹത്തിനെ തിരിച്ചറിഞ്ഞില്ല എന്നുള്ളതാണ് ഒരു വസ്തുത.
ഫാക്ടേഴ്സ് കാണും. പക്ഷെ എന്റെ വിശ്വാസം സ്വാമി അയ്യപ്പനാണ്. അയ്യപ്പനിലോ ദൈവത്തിലോ പോലും വലുതായിട്ടൊന്നും വിശ്വസിക്കാത്ത, ശബരിമല യുവതി പ്രവേശന പ്രക്ഷോഭത്തിൽ ഞങ്ങൾ വിശ്വാസികളെ അനുകൂലിക്കാത്ത, എന്നാൽ നല്ലവനായ നന്മയുള്ള ദൈവവിശ്വാസത്തിനേക്കാൾ മികച്ചതാണ് മനുഷ്യ നന്മ എന്ന് നമുക്കറിയാം. ആ മനുഷ്യ നന്മ, ദൈവവിശ്വാസം പ്രധാനമാണ്, ഞാൻ ഈശ്വരവിശ്വാസിയാണ്. പക്ഷേ ഈശ്വരവിശ്വാസത്തിനേക്കാൾ മികച്ചത് മനുഷ്യന്മാർ തമ്മിലുള്ള സൗഹാർദ്ദവും സാഹോദര്യവുമാണ്. യഥാർത്ഥത്തിൽ അതാണ് ഈശ്വരവിശ്വാസം എന്ന തിരിച്ചറിവിൽ പ്രവർത്തിക്കുന്ന rahul മാങ്കൂട്ടത്തിനും അദ്ദേഹത്തിന്റെ എല്ലാ ടീമിനും അഭിവാദ്യം നേരുന്നു.
Rahul ഈശ്വറിനെ കുറിച്ച് സത്യം പറഞ്ഞാൽ എനിക്കൊരല്പം അത്ഭുതം തോന്നുന്നത്, അദ്ദേഹം വളരെ കൂടുതൽ വളരെ കൂടുതൽ ഒരു മനുഷ്യ വിശ്വാസത്തോട്, മനുഷ്യ വിശ്വാസമാണ് മനുഷ്യ സ്നേഹമാണ് ഏറ്റവും നല്ല ഈശ്വര വിശ്വാസം എന്നൊക്കെ ഇദ്ദേഹത്തിന്റെ വാക്കിൽ നിന്ന് വരുമ്പോൾ കഴിഞ്ഞ കാലഘട്ടത്തിൽ, അതായത് നമ്മുടെ കേരളത്തിലുണ്ടായിരുന്ന ഒരു ശബരിമല വിഷയം ഗംഭീരമായിട്ട് കത്തിക്കാളുന്ന സമയത്ത് ഏകദേശം ഹിന്ദുക്കളെ രക്ഷിക്കാൻ എന്ന രീതിയിൽ ബി ജെ പിക്ക് ഒപ്പം നിന്ന ഒരു മനുഷ്യനാണ്. പക്ഷെ ഇപ്പോ ഈ അടുത്ത കാലഘട്ടത്തിൽ ബി ജെ പിക്കൊപ്പം ആർ എസ് എസിന്റെ രാഷ്ട്രീയത്തിനൊപ്പം നിൽക്കാൻ ഒട്ടും താല്പര്യം കാണിക്കാതെ ഒരല്പം വലതുമല്ല ഇടതുമല്ല ഒരു മധ്യസ്ഥായി ആയിട്ടുള്ള ഒരു മുന്നോട്ട് പോക്കാണ് ഇപ്പോൾ rahul ഈശ്വർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഒരുപക്ഷെ അയ്യപ്പനെ ഇകഴ്ത്തി കാണിക്കുക, വാവരെ ഇകഴ്ത്തി കാണിക്കുക, ഇങ്ങനെ അയ്യപ്പനെ വാവരും വെച്ചുകൊണ്ട് ഹിന്ദുക്കളെയും മുസ്ലിങ്ങൾക്കിടയിൽ ഒരു വലിയ ഗ്യാപ്പ് ഉണ്ടാക്കുക, അതിന്റെ ഭാഗമായിട്ട് വോട്ട് സ്പ്ലിറ്റ് ചെയ്യുക, ആ സ്പ്ലിറ്റ് ചെയ്ത വോട്ട് മുഴുവൻ ബി ജെ പിക്കാരനായിട്ടുള്ള ഹിന്ദുവായിട്ടുള്ള സ്ഥാനാർത്ഥിയുടെ നെഞ്ചത്തേക്ക് വന്നു ചേരുക എന്നീ പറയുന്ന ഗംഭീരമായിട്ടുള്ള സങ്കല്പമുണ്ടല്ലോ, ഒരു ബി ജെ പി ഇലക്ഷൻ തന്ത്രമുണ്ടല്ലോ, ആ തന്ത്രം വീണ്ടും പയറ്റാൻ നോക്കി ഗംഭീരമായിട്ട് പരാജയപ്പെട്ടു എന്നാണ് rahul ഈശ്വർ പറയാതെ പറഞ്ഞു പോകുന്നത്. എന്തായാലും ഇദ്ദേഹം പറഞ്ഞ പോലെ ഒരുപക്ഷെ അതും ഒരു കാരണമായിരിക്കാം. അയ്യപ്പനൊപ്പം തന്നെ vavar swamy കൂടി ഒരുമിച്ച് നിന്ന് ഒരുപക്ഷെ പരാജയപ്പെടുത്തിയതായിരിക്കണം നമ്മുടെ ബി ജെ പി സ്ഥാനാർത്ഥി. ഒപ്പം കെ സുരേന്ദ്രനെയും വിജയിപ്പിച്ച അല്ലെങ്കിൽ വിജയിച്ചു പോയ rahul mankoottathil വിജയിക്കാൻ കൂടി ആ ഒരു പരാജയപ്പെടുത്തൽ സഹായകമായിട്ടുണ്ട് എന്ന് നമുക്ക് ഉറച്ചു വിശ്വസിക്കേണ്ടി വരും. ഇങ്ങനെയും ചിന്തിക്കാലോ അല്ലെ? രസകരമായ ഒരു ചിന്ത നിങ്ങളുടെ മുമ്പിലേക്ക്, ഇദ്ദേഹത്തിന്റെ ചിന്ത എൻ്റെ കയ്യിലാട്ടോ പങ്കുവെക്കുക എന്ന് മാത്രമായിരുന്നു ഉദ്ദേശം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തു തന്നെ ആയാലും ഒന്ന് എഴുതാൻ മറക്കരുത് കേട്ടോ. ബൈ.